ഇന്ന് നമ്മൾ ചെടികളുടെ വീഡിയോ ആണ് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ചെടികൾ തന്നെ വേണമെന്ന് ആവശ്യപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ചെടികൾ കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ അയക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ അറിയാത്തവർ മാത്രം കോൾ ചെയ്യുക. ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്ന പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. യെല്ലോയും ഗ്രീനും പിങ്കും കൂടെ മിക്സ് ചെയ്ത് നല്ല ഭംഗിയുള്ള സുന്ദരി പ്ലാന്റാണിത്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് റെഫ്ലക്ടറിൻ്റെ വലിയ ബുഷിയായിട്ടുള്ള മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വലിയ പോട്ടിലാണ് ഇരിക്കുന്നത്. ഏകദേശം നിങ്ങൾക്ക് അതിൻ്റെ വലുപ്പം കണ്ടാൽ മനസ്സിലാവും. നെക്സ്റ്റ് കാണിക്കുന്നത് ബ്ലാക്ക് ഈത്രമാരയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റാണ്, കോസ്റ്റ്ലിയായ പ്ലാന്റാണ്. നോർമൽ വെറൈറ്റികളിൽ ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. നല്ല പിങ്ക് കളറ് കയറി വരുന്ന ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും അതുപോലെ ഗ്രീനും കൂടെ സ്പ്രെഡായിട്ട് കുറച്ച് ഓവൽ ഷേപ്പിലുള്ള നീളനിലകളൊക്കെ ആയിട്ടാണ്. അടുത്തത് അതുപോലെ ബിഗ്രോയുടെ വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള മദർ പ്ലാന്റാണിത്. ഇത് നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട്. ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ലെമൺ കളറുള്ള ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. നമുക്ക് ടേബിളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. നാരോ ലീഫായിട്ട് ഭംഗിയുള്ള ചെടിയാണിത്. ഗ്രീനും യെല്ലോയും എല്ലാം കൂടെ മിക്സായിട്ട് തിങ്ങി വളർന്ന പ്ലാന്റാണ്. അതേ ചെടിയുടെ ഗ്രീൻ വെറൈറ്റിയാണ് ഈ ഒരു ചെടി കേട്ടോ. ഇനിയുള്ളത് ജയ്പോങ് റെഡാണ്. ജയ്പോങ് റെഡിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പിങ്ക് കളറ് ചെടിയാണിത്. നല്ല ഡാർക്ക് പിങ്കാണ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നോർമൽ പ്ലാന്റുകളിൽ വെച്ച് ഭംഗിയുള്ള പ്ലാന്റാണ് ബോക്സർ പ്ലാന്റ്. അതും നമ്മുടെ സെയിലിനുണ്ട്. പിന്നെയുള്ളത് ഫെലഡെൻഡ്രോൺ റെഡാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ തളിരില വരുമ്പോൾ റെഡായിരിക്കും, പിന്നെ ബ്രൗൺ കളറായിട്ട് മാറും. ഈ ഒരു ചെടിയും നമ്മുടെ സെയിലിനുണ്ട്. ഇനിയുള്ളത് ബ്ലാക്ക് എമറാൾഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. ഇതിൻ്റെ ലീഫുകളുടെ ഒരു രീതിയാണ് നല്ല ഭംഗി. കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് കേട്ടോ. വൈറ്റും യെല്ലോയും ഗ്രീനും ഡാർക്ക് ഗ്രീനും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു ലീഫുകളുടെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ. അടുത്ത പ്ലാന്റ് സ്റ്റാർ ഡസ്റ്റ് ആണ്. സ്റ്റാർ ഡസ്റ്റ് ഇതുപോലെ കളർഫുള്ളായ പ്ലാന്റുകളാണുള്ളത്. അടുത്തതായിട്ട് നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുള്ളത് റൊട്ടാണ്ടം പ്ലാന്റ് ആണ് കേട്ടോ. റൊട്ടാണ്ടം നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷിയായ പ്ലാന്റ് തന്നെയാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുള്ളത്. അടുത്ത പ്ലാന്റ് ഭംഗിയുള്ള സിയാം പാരഗണാണ് കേട്ടോ. ഇനിയുള്ള പ്ലാന്റ് അതിലേറെ ഭംഗിയുള്ളതാണ്. സ്നോ മൗണ്ടെയിൻ എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. ഭയങ്കര ഭംഗിയാണ് ഇതിന് കാണാൻ കേട്ടോ.
അടുത്തതായിട്ട് ഗോൾഡൻ പപ്പായ പ്ലാന്റാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടും ബുഷിയായിട്ടൊക്കെ ഉള്ള ഒരു പ്ലാന്റാണ്. അടുത്തതായിട്ട് ഈത്രമാരയുടെ പിങ്ക് ഈത്രമാരയാണിത്. നല്ല ഭംഗിയുണ്ട്, നല്ല ബുഷിയായിട്ടുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്, വെറൈറ്റി പ്ലാന്റുമാണ്. ഇനിയുള്ളത് ഫ്രോസൺ ആണ് കേട്ടോ. ഫ്രോസണിൽ നമ്മൾ ഗ്രീനും യെല്ലോയും എല്ലാം കണ്ടിട്ടുണ്ട്. അതിൽ നല്ല പ്യുവറായിട്ടുള്ള യെല്ലോ വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതും വീഡിയോയിൽ കാണിക്കുന്ന ബുഷിയായിട്ടുള്ള പ്ലാന്റ് റെഡിയാണ്. ഇനിയുള്ളതും ജയ്പോങ് പിങ്കാണ്. ഈ ഒരു അഗ്ലോണിമയും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വൈറ്റ് ക്യാൻഡിയുടെ പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ കയ്യിൽ ടെൻ ക്യാരറ്റ് പ്ലാന്റാണ് കേട്ടോ. ടെൻ ക്യാരറ്റ് പ്ലാന്റ് ചോദിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. ഇനിയുള്ളത് പിങ്കാണ് കേട്ടോ. പിങ്ക് എലൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇനിയും നമുക്ക് പിങ്ക് പ്ലാന്റ് ഹെൽത്തി ആയത് തന്നെ ഉണ്ട്. ഇനിയുള്ളത് സിൽവറും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് മിൽക്കി വേയുടെ ബിഗ് പ്ലാന്റ് ആണ്. മിൽക്കി വേയുടെ മദർ പ്ലാന്റ് ആണിത്. ഇനി നെക്സ്റ്റ് ഒരു നോർമൽ വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇനിയുള്ളത് ജയ്പോങ് റെഡ് തന്നെയാണ്. ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് റെഡ് അല്ല കേട്ടോ, പിങ്ക് നല്ല ബൗള് പോലത്തെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലുള്ള പ്ലാന്റുമാണ്. ഇനിയുള്ളത് മഹാഷെട്ടി സെൻ സ്റ്റാർ ഒക്കെ പറയുന്ന പ്ലാന്റാണ്. ഇതും വലിയ പ്ലാന്റാണ്, ബുഷിയായിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ യെല്ലോ ഫ്രോസൺ കണ്ടു. ഇനി നല്ല ഡാർക്ക് ഗ്രീൻ കളറ് ഫ്രോസൺ ആണിത്. ഇതും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ചട്ടികളിൽ ഓരോന്നിൽ ഗ്രീനും യെല്ലോയും റെഡും അങ്ങനെ മാറ്റി വെച്ച് കൊടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണിത്. ഇത് റയോൺ ഗോൾഡ് ബുഷിയായിട്ടുള്ള ഹെൽത്തിയായ വലിയ നല്ല പ്ലാന്റാണ്. ഇനിയുള്ളത് റെഡ് എമറാൾഡ്. എല്ലാ ഏകദേശ പ്ലാന്റുകളും തീർന്നു കഴിഞ്ഞു. ഇനി അതിൽ ബാക്കി വന്ന പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് നല്ല ഭംഗിയുള്ള രണ്ട് പ്ലാന്റുകളാണിതിൽ. നല്ല ഡോട്ടുകളൊക്കെ ആയിട്ടുള്ള ഒരു വ്യത്യസ്തമായ നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് ഈ ഒരു പ്ലാന്റും. ഇനിയുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് പിങ്ക് കളറാണെങ്കിലും ഇതിൻ്റെ അഗ്രഭാഗത്തൊക്കെ നല്ല ഗ്രീൻ കളറും യെല്ലോയും ഒക്കെ ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ലീഫുകളുടെ ഒരു പ്രത്യേകതയാണ് ഇതിൻ്റെ ഒരു ഭംഗി. ഈ ഉള്ളത് പിങ്ക് അരോറ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ കയ്യിൽ കൂടുതൽ തൈകളൊന്നും ഇല്ലാത്തൊരു പ്ലാന്റാണ് തോട്ടുമ്പാൻ. ഇനിയുള്ളത് ഗ്രീൻ വെറൈറ്റിയിൽ ഏറ്റവും ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് ബ്ലാക്ക് പാന്തറാണ്. ഇത് വലിയ പ്ലാന്റൊക്കെ തീർന്നു, ഇനി മെച്ചുവേർഡായ പ്ലാന്റേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സുന്ദരി അഗ്ലോണിമയുടെ ചെറിയ തൈകളാണിത്. ഈ ഒരു വില കൂടിയ ലെഗസിയും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
അടുത്തത് ഈ ഒരു ഡാർക്ക് പിങ്കാണ് കേട്ടോ. നല്ല തിക്കായി ലീഫുകൾ വന്ന് നല്ല റൗണ്ട് ഷേപ്പും ഒക്കെ ആയിട്ടുള്ള ഇതിൻ്റെ ലീഫുകൾക്കും പ്രത്യേകതയുണ്ട്. നെക്സ്റ്റ് പ്ലാന്റാണിത്, പിങ്ക് വാലൻറ്റൈൻ. നല്ല പിങ്ക് കളർ കയറി വന്ന പ്ലാന്റാണ്. ഇനിയുള്ളത് പിങ്ക് എമറാൾഡാണ്. പിങ്ക് എമറാൾഡിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി തൊട്ടടുത്തായിട്ട് യെല്ലോ കളറുള്ള പ്ലാന്റാണ്. നല്ല പ്ലാന്റാണിത്. ഇനി ഗ്രീൻ എമറാൾഡാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതും ബുഷിയായിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റാണ്. കണ്ടില്ലേ, ഇനിയുള്ള പ്ലാന്റ് ചട്ടി നിറയെ ബുഷിയായി കിടക്കുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. എല്ലാ ചെടികളുടെയും റേറ്റ് നമ്മളതിൻ്റെ സൈഡിൽ ചേർത്തിട്ടുണ്ട്. ഇനിയുള്ളത് അഗ്ലോണിമ ഗോസ്റ്റ് എന്ന് പറയുന്ന ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾ നല്ല കട്ടിയുള്ള ഒരു തരം ലീഫുകളാണ്. ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചേർത്തിട്ടുള്ളത്. ഈ പ്ലാന്റുകളിൽ ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിലൂടെ സെൻഡ് ചെയ്ത് തരാം. നമ്മൾ മുകളിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ വേണം സെൻഡ് ചെയ്ത് തരാൻ. ഇനി സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാൻ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അത് കോളിലൂടെ ബന്ധപ്പെടുക. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ അമർത്തി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക കേട്ടോ. എല്ലാ മുത്തുമണീസിനും നന്ദി, നമസ്കാരം.